അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ലാലേട്ടൻ വരുമ്പം എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചോദിക്കുക എന്നുള്ള രീതിയിലുള്ള വീഡിയോ ആണ് ഈ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു പാർട്ട് 1 ഷോർട്ട് ഞാൻ നേരത്തെ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കേൾക്കുക. അപ്പം എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ലാലേട്ടൻ ചോദിക്കാൻ ചാൻസ് ഉള്ള എൻ്റെ തുടർച്ചയായിട്ട് പറയുന്നതാണിത്. അപ്പം ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലാലേട്ടൻ നിവിനോടായിരിക്കും. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കുസൃതിയൊക്കെ ഉണ്ടല്ലോ, മറ്റുള്ളവരുടെ സാധനങ്ങൾ എടുത്ത് വെക്കുക, ഒളിപ്പിച്ച് വെക്കുക എന്നൊക്കെ ഉള്ള രീതിയിലുള്ള, അപ്പം അതെന്തുകൊണ്ടാണ്, എന്തിനാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ലാലേട്ടൻ ചോദിക്കാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഉള്ളത് ഒരു മുന്നറിയിപ്പായിരിക്കും സേഫ് പ്ലെയേഴ്സിനുള്ള. അപ്പം നിങ്ങളുടെ കണ്ണിൽ ആരൊക്കെയാണ് സേഫ് പ്ലെയേഴ്സ്, അപ്പം അവർക്കുള്ളൊരു മുന്നറിയിപ്പ് എന്തായാലും ലാലേട്ടൻ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അവരൊരു പാസീവ് ഗെയിം കളിക്കുന്നത് നല്ലതല്ല എന്നുള്ള രീതിയിൽ പറയും. അതേപോലെ തന്നെ പ്രേക്ഷകർക്കും ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ടാവും. എന്ന് വെച്ചാൽ അത്തരം താരങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത്, അതായത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിം കളിക്കുന്നവർക്ക് മാത്രം ന്യായമായ രീതിയിലുള്ള വോട്ടുകൾ ചെയ്യാനൊക്കെ ലാലേട്ടൻ ഓർമ്മപ്പെടുത്താനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇത് മുന്നേ പറയുന്നുണ്ട്. വളരെ വലിയ റൂളുകളൊക്കെയാണ് ഈ ബിഗ് ബോസ് 7 സീസണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എന്തായാലും അത് റിഫ്ലക്റ്റ് ചെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് പറയാൻ ചാൻസുള്ള എന്തായാലും ഉറപ്പുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എലിമിനേഷനെ കുറിച്ചിട്ടായിരിക്കും. അപ്പം അതാരായിരിക്കുമെന്നോ അതല്ലെങ്കിൽ എപ്പോഴുണ്ടാകുമെന്നോ അല്ലെങ്കിൽ എന്താ പറയുക ഏത് ടാസ്കിൻ്റെ പുറത്താണെന്നോ ആ ഒരു കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്നാൽ പോലും ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഉദ്വേഗകരമായിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും ലാലേട്ടൻ നമുക്ക് സമ്മാനിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചിലപ്പോൾ ഒരു മെൻഷനിങ് നടത്താൻ ചാൻസ് ഉണ്ട് വൈൽഡ് കാർഡ് എൻട്രിയെക്കുറിച്ച്. അത് എപ്പോഴുണ്ടാകുന്നോ അത് ആരായിരിക്കുമെന്നോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും അതിൻ്റെ ഒരു ഹിന്റ് ചിലപ്പോൾ ലാലേട്ടൻ തരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഒരുപക്ഷെ ലാലേട്ടൻ ഈ ഒരു എപ്പിസോഡിൽ വന്നിട്ട് പറയാൻ ചാൻസ് ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം പാർട്ട് 1ഉം പാർട്ട് 2ഉം കേട്ട സ്ഥിതിക്ക് അപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം എന്തൊക്കെയായിരിക്കും ലാലേട്ടൻ ബിഗ് ബോസ് എപ്പിസോഡിൽ വന്നിട്ട് പറയാൻ ചാൻസ് ഉള്ളതെന്ന് കമൻറ്റ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളെ ഈ ആഴ്ചയിലെ ഫേവററ്റ് ആയിട്ടുള്ള മത്സരാർത്ഥി ആരാണെന്നും അതിൻ്റെ ഒരു ചെറിയൊരു റീസൺ, ഒരു ഒന്നോ രണ്ടോ വാക്കിൽ ഒതുങ്ങുന്ന ഒരു റീസണും കൂടി കമൻറ്റ് ചെയ്യൂ.